Kasaragod, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിലെ ചിത്രകാരന്മാരുടെ കൂട്ടായ്മയായ പർപ്പിൾ കൗവിന്റെ മൂന്നാമത്തെ ചിത്ര പ്രദർശനത്തിന് കാഞ്ഞങ്ങാട്ടെ ലളിതകലാ അക്കാദമിയുടെ ആർട്ട് ഗാലറിയിൽ തുടക്കമായി. ഈ മാസം മുപ്പത് വരെ നീണ്ടു നിൽക്കുന്ന പ്രദർശനം കുഞ്ഞു ചിത്രപ്രതിഭകൾ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
പ്രദർശനത്തിന് മുന്നോടിയായി കുട്ടികൾക്കായി സംഘടിപ്പിച്ച ചിത്രരചനാ മത്സരത്തിൽ വിജയികളായ അതിഥി കൃഷ്ണ, ആരവ് രമേശ്, ഇഷാനി, ഇഷാൻ രാജ്, ജ്വാല, ഐറിനിവ, നിതിൻ പവൻ, ഇവാനിയ പ്രത്യുഷ്, വാമിക ലക്ഷ്മി, അനയ് കൃഷ്ണ എന്നിവർ ചേർന്നാണ് കാഞ്ഞങ്ങാട്ടെ ലളിതകലാ അക്കാദമിയുടെ ആർട്ട് ഗാലറിയിൽ ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന പർപ്പിൾ കൗവിന്റെ മൂന്നാമത്തെ ചിത്ര പ്രദർശനം ഉദ്ഘാടനം ചെയ്തത്. ചടങ്ങിൽ പ്രദർശനത്തിന്റെ ക്യൂറേറ്റർ അരവിന്ദാക്ഷൻ സദ്ഗമയ അധ്യക്ഷനായി. ലെൻസ്ഫെഡ് മുൻ കാസർഗോഡ് ജില്ലാ president M Vijayan, junior J C coordinator V K Sajith, advocate Shiju Puthiyapurayil എന്നിവർ അതിഥികളായി പങ്കെടുത്ത് കുട്ടികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഷീബ അയ്യക്കാട്, സബീന നലവടത്ത്, ശ്രീജിന ജഗദീഷ്, ശ്രീഷ അരവിന്ദ്, സിമി കൃഷ്ണൻ, ദീപ്തി മംഗലത്ത്, ലതാ ബാലകൃഷ്ണൻ, സൗമ്യ ബാബു, അനൂപ് K tone, Sarath Karichery, K V Gopalan, Vinod Payyanur, Shihabuddinoor, Balan south, Aravindakshan സദ്ഗമയ തുടങ്ങിയവരുടെ ആയിരം രൂപ മുതൽ അയ്യായിരം രൂപ വരെ വില വരുന്ന നൂറ്റി ഇരുപത് ചിത്രങ്ങളാണ് പ്രദർശനത്തിന് ഒരുക്കിയിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ സബീന നലവടത്ത് സ്വാഗതവും ഷീബ അയ്യക്കാട് നന്ദിയും പറഞ്ഞു. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിലെ ചിത്രകാരന്മാരുടെ കൂട്ടായ്മയാണ് purple cow. News bureau, Kanhangad.